It's the motherfucking Eagle Double G. Snoop Dogg. It's the motherfucking Eagle Double G. Snoop Dogg.
Hello guys, welcome back EC 4. ഇന്നൊരു അടിപൊളി വീഡിയോ മട്ടം വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്ന് thug life ഉണ്ടാക്കുന്ന മട്ടമാണ് ഞാൻ ഇന്ന് കാട്ടിത്തരാൻ പോകുന്നത്. ഇപ്പം മാമുക്കോയ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നു. നമുക്കും ട്രെൻഡാകണ്ടേ, നമുക്കും ഉണ്ടാക്കാൻ പറ്റും. അതും ഫോണിൽ തന്നെ. അതും ഒരു സോഫ്റ്റ്വെയർ വേണം നമുക്ക്. അത് കീഴിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്കിലുണ്ടാകും. ഫോട്ടോ കാണാൻ നമുക്ക് ഇവിടെ നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ വരെ സ്കിപ്പ് ചെയ്യുക, അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
It's the motherfucking Eagle Double G.
ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അത് ഇന്ന് ഫോണിൽ തന്നെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇവിടെ വെച്ച് ഞാൻ സംസാരം നടത്തുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ.
അതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പം ഞാനിന്ന് പോകുന്നു, ബായ്.